ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന, 3-ാം അധ്യായം 20 മുതൽ 37 വരെയുള്ള വചനങ്ങൾ, ഭാഗം 3. പുതുതലമുറ പകൽ വെളിച്ചം കാണുകയും ഭൂമിയിൽ വസിക്കുകയും ചെയ്തു. എന്നാൽ അറിവിലേക്കുള്ള മാർഗം അവർ പഠിച്ചില്ല. അവളുടെ പാതകൾ മനസ്സിലാക്കിയില്ല. അവളെ കരസ്ഥമാക്കിയില്ല. അവരുടെ പുത്രന്മാർ അവളുടെ പാതയിൽ നിന്ന് വ്യതിചലിച്ച് അകന്നുപോയി. കാനാനിൽ അവളെപ്പറ്റി കേട്ടിട്ടില്ല, തേമാനിൽ അവളെ കണ്ടിട്ടില്ല. ഭൂമിയിൽ ജ്ഞാനം അന്വേഷിക്കുന്ന ഹാഗാറിൻ്റെ പുത്രന്മാരോ മിദിയാനിലെയും തേമാനിലെയും വ്യാപാരികളോ ജ്ഞാന അന്വേഷികളോ കഥ ചമയ്ക്കുന്നവരോ ജ്ഞാനത്തിലേക്കുള്ള മാർഗം മനസ്സിലാക്കിയിട്ടില്ല. അവളുടെ പാതകളെക്കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല. ഇസ്രായേലേ, ദൈവത്തിൻ്റെ ആലയം എത്ര വലുതാണ്! അവിടുത്തെ ദേശം വിസ്തൃതമാണ്. അത് വിസ്തൃതവും അതിരറ്റതുമാണ്, ഉന്നതവും അപരിമേയവുമാണ്. പണ്ട് മുതലേ പ്രശസ്തരായ മല്ലന്മാരും അതികായകന്മാരും യുദ്ധവിദഗ്ധന്മാരും അവിടെ ജനിച്ചു. ദൈവം അവരെ തെരഞ്ഞെടുത്തില്ല, അറിവിൻ്റെ മാർഗം കാണിച്ചു കൊടുത്തുമില്ല. ജ്ഞാനമില്ലാതിരുന്നതിനാൽ അവർ നശിച്ചു. അവരുടെ ഭോഷത്വം നിമിത്തം അവർ നശിച്ചു. ആരാണ് സ്വർഗത്തിൽ കയറി അവളെ പിടിച്ച് മേഘത്തിൽ നിന്ന് താഴോട്ട് കൊണ്ടുവരുന്നത്? സമുദ്രം കടന്ന് അവളെ കണ്ടുപിടിച്ചത് ആര്? തനിക്ക് സ്വർണം കൊടുത്ത് ആര് അവളെ വാങ്ങും? അവളുടെ അടുത്തേക്കുള്ള മാർഗം ആർക്കും അറിയില്ല. ആ മാർഗത്തെക്കുറിച്ച് ശ്രദ്ധിക്കുന്നവരുമില്ല. എന്നാൽ എല്ലാം അറിയുന്നവൻ അവളെ അറിയുന്നു. അവിടുന്ന് അവളെ തൻ്റെ അറിവുകൊണ്ട് കണ്ടെത്തി. എന്നേക്കുമായി ഭൂമിയെ സ്ഥാപിച്ചവൻ അത് നാൽക്കാലികളെ കൊണ്ട് നിറച്ചു. അവിടുന്ന് പ്രകാശം അയക്കുന്നു, അത് പോകുന്നു. അവിടുന്ന് വിളിച്ച് ഭയത്തോടുകൂടെ അത് അനുസരിച്ചു. നക്ഷത്രങ്ങൾ തങ്ങളുടെ യാമങ്ങളിൽ പ്രകാശിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തു. അവിടുന്ന് അവയെ വിളിച്ചു, ഇതാ ഞങ്ങൾ എന്ന് അവ പറഞ്ഞു. തങ്ങളെ സൃഷ്ടിച്ചവന് വേണ്ടി അവ സന്തോഷപൂർവ്വം മിന്നിത്തിളങ്ങി. അവിടുന്നാണ് നമ്മുടെ ദൈവം, അവിടത്തോട് തുലനം ചെയ്യാൻ ഒന്നുമില്ല. അവിടുന്ന് അറിവിലേക്കുള്ള എല്ലാ വഴികളും കണ്ടെത്തി അവളെ തൻ്റെ ദാസനായ യാക്കോബിന്, താൻ സ്നേഹിച്ച ഇസ്രായേലിന് കൊടുത്തു. അനന്തരം അവൾ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുകയും മനുഷ്യരുടെ ഇടയിൽ വസിക്കുകയും ചെയ്തു.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ബാറൂക്ക് പ്രവാചകനിലൂടെ ജ്ഞാനത്തെക്കുറിച്ച് എത്രയോ വിശദമായിട്ടാണ് പറയുന്നത്. ജ്ഞാനം വില കൊടുത്തു വാങ്ങാവുന്നതല്ല. ഹൃദയത്തിൻ്റെ അഗാധതയിൽ മുളയ്ക്കുന്ന വിത്തുകളാണ്. അത് വളർന്ന് പടർന്ന് പന്തലിക്കുമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ ആരും അതിനെ ശ്രദ്ധിക്കുന്നില്ല എന്നാണല്ലോ പ്രവാചകൻ അരുളി ചെയ്തത്. ജ്ഞാനം സ്വീകരിക്കാനും ജ്ഞാനത്തിൽ വളരുവാനും പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ജ്ഞാനത്തെക്കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന വചനം ഇതാണല്ലോ: അവൾ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുകയും മനുഷ്യരുടെ ഇടയിൽ വസിക്കുകയും ചെയ്തു. മനുഷ്യരുടെ ഇടയിലേക്ക് കടന്നു വന്നത് യേശുവാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആ യേശുവിൻ്റെ ജ്ഞാനം ബൈബിള് പഠിക്കാനും പ്രവർത്തിക്കാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പുതിയ നിയമത്തിലെ ഓരോ ഇഴകളിലൂടെയും കടന്നുപോയി അർത്ഥം പൂർണ്ണമായി ഞങ്ങളുടെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുവാൻ ഇടയാക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം ജ്ഞാനമാണെന്ന് ബാറൂക്ക് പ്രവാചകൻ പറയുന്നല്ലോ. ആ ജ്ഞാനം കാംക്ഷിക്കാൻ, എടുക്കാൻ, ഹൃദയസ്ഥമാക്കാൻ നമുക്ക് ശക്തി ലഭിക്കട്ടെ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. ആമേൻ.